Kollam Kulashekharapuram C P I എമ്മിലെ തമ്മിലടിയിൽ കർശന മുന്നറിയിപ്പുമായി സംസ്ഥാന നേതൃത്വം. തെറ്റായ ഒരു പ്രവണതയും പാർട്ടിക്കകത്ത് വെച്ചുപൊറുപ്പിക്കില്ലെന്നും തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും നടപടിയുണ്ടാകുമെന്നും C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ലോക്കൽ സമ്മേളനത്തിലെ തർക്കത്തിന് പിന്നാലെ ഔദ്യോഗിക വിഭാഗത്തെ വെല്ലുവിളിച്ച് പരസ്യ പ്രതിഷേധവുമായി വിമതർ തെരുവിലിറങ്ങിയ പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. കയ്യാങ്കളിക്ക് പിന്നിൽ പുറത്തുനിന്നെത്തിയവരാണെന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പറഞ്ഞു.
ഞങ്ങളെ പാർട്ടി വളരെ വ്യക്തമായ നിലപാട് സ്വീകരിച്ച് പോകുന്ന ഒരു പാർട്ടിയാണല്ലോ. അപ്പോൾ ഈ ഉണ്ടായ തെറ്റായ പ്രവണതകളെ ഒന്നും പാർട്ടി പാർട്ടിയുടെ ഭാഗമായിട്ട് നിലനിർത്താൻ, അംഗീകരിക്കാൻ ഒരിക്കലും തയ്യാറാവുന്ന നിലപാട് സ്വീകരിക്കില്ല. അപ്പോൾ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിനെയൊക്കെ കൈകാര്യം ചെയ്യപ്പെടും എന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വസിക്കാം.
സുനിഷ അയലൂരും ദിലീപ് ദേവസ്യയും നമുക്കൊപ്പം ചേരുന്നു. തത്സമയം ആദ്യം സുനിഷ അയലൂരിലേക്ക്. സുനിഷ അയലൂർ, വിമതരുടെ പ്രതിഷേധവും അവരുടെ മുദ്രാവാക്യങ്ങളും എല്ലാം കണ്ട ശേഷമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. പ്രതിഷേധിച്ചവർക്കെതിരെയുള്ള ഒരു നടപടി, അതല്ലാതെ മറ്റൊരു കാര്യവും പരിശോധിക്കുന്നില്ലേ പാർട്ടി?
സുജയ, നിലവിൽ അറിയിച്ചിരിക്കുന്നത് ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വശങ്ങളും പരിശോധിച്ച് ഒരു നടപടിയിലേക്ക് കൈ നടപടി കൈക്കൊള്ളുമെന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ തെറ്റായ പ്രവണതകൾ അത് വെച്ചു പൊറുപ്പിക്കില്ല എന്നതാണ് ഈ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്ന് പ്രതികരിച്ചപ്പോഴും പറയുന്നത്. അതായത് ഇത്തരത്തിൽ തെറ്റായ പ്രവണതകൾ കാണുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന, അത് പാർട്ടിയുടെ ഭാഗമായി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്ന നിലപാട് അത് പാർട്ടി സ്വീകരിക്കില്ല. അതിന് ആരാണ് ഇതിന് പിന്നിലെന്നും എന്താണ് സംഭവിച്ചത് എന്നും അടക്കമുള്ള കൃത്യമായ ധാരണ അത് പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ രീതിയിൽ ശരിയായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടി കൈക്കൊള്ളുമെന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള തെറ്റായ പ്രവണത അത് കരുനാഗപ്പള്ളിയിൽ കാണാൻ കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതേ ദിവസം അതിനിടയിൽ നടന്ന പതിനേഴോളം ഏരിയ സമ്മേളനങ്ങൾ അതേ ജില്ലയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നതാണ് അദ്ദേഹം എടുത്തു ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ, ഇതിലെ വിഭാഗീയത പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പോലും അവിടെ വിഭാഗീയത പ്രശ്നമുണ്ട്. പക്ഷെ അതിനെ ജില്ലാതലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ വിഭാഗീയത
ശരി, അതെന്താണെന്ന് നമുക്ക് ദിലീപിനോട് ചോദിക്കാം. ഇന്നലെ ആ പ്രശ്നത്തിൽപ്പെട്ട ദിലീപ് അത് കൃത്യമായി പറയുകയും ചെയ്യും. ദിലീപ്, സുനിഷ പറയുന്നത് സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയെന്നാണ്. എന്നാൽ ഇന്നലെ രാത്രിയിലും ഇന്ന് പകലിലുമായി നേരിട്ട് കാണാൻ കഴിഞ്ഞത് എന്താണ് ദിലീപ്?
സുജയ, ഇന്നലെ കുലശേഖരപുരത്ത് നോർത്ത് ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിലുണ്ടായ സംഘർഷവും അതിനുണ്ടായ നടപടികളുമാണ് നമ്മൾ കണ്ടത്. ഇന്ന് രാവിലെ പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തുന്നു. ഇന്നലെ രാത്രി തുടർച്ചയായി നമ്മളിത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തതാണ്. അതായത് സംസ്ഥാന സമിതി അംഗങ്ങളുടെ മേൽനോട്ടത്തിലായിരുന്നു ഈ കുലശേഖരപുരത്തെ ലോക്കൽ കമ്മിറ്റി സമ്മേളനം നടന്നത്. അതിൽ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഉയർത്തിയ ആളുടെ ആൾക്കെതിരെ ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചിരുന്നു. അത് പാർട്ടി തലത്തിലുള്ള പരാതിയായിരുന്നു. പാർട്ടി ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന കമ്മിറ്റിക്കും ഇയാൾക്കെതിരെ പാർട്ടി അണികൾ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ വ്യക്തിയെ തന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കിയതിനെ തുടർന്ന് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടായി. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് പേർ മാത്രമാണ്, അതായത് എൺപത്തിയഞ്ച് പേരായിരുന്നു കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുപത്തിരണ്ട് പേർ മാത്രം ഈ വ്യക്തിയെ അനുകൂലിക്കുന്ന ആളായിരുന്നു. പക്ഷേ ബാക്കിയുള്ളവരുടെ ബാക്കിയുള്ളവരുടെ തീരുമാനത്തെ അവഗണിച്ചുകൊണ്ട് നേതൃത്വം ഇവർക്ക് ഈ സെക്രട്ടറി സ്ഥാനം നൽകുകയും അതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന സമിതി അംഗങ്ങളായ സോമപ്രസാദിനെയും രാജഗോപാലിനെയും പൂട്ടിയിടുന്ന സ്ഥിതിയുണ്ടായി. പുറത്ത് ഗേറ്റും പൂട്ടിയിട്ടു. അത് പിന്നീട് പ്രവർത്തകരെത്തി തല്ലിപ്പൊട്ടിച്ച് അകത്ത് കയറുകയായിരുന്നു. പിന്നീട് മാധ്യമങ്ങളെ അടക്കം തെറി പറയുകയും മാധ്യമങ്ങളെ കയ്യേറ്റം ചെയ്യുകയും സംഭവം ഉണ്ടായി. ഇന്ന് രാവിലെ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ പാർട്ടിക്കെതിരെ ഒരു നോട്ടീസും പ്രത്യക്ഷപ്പെട്ടു. അതായത് കുറുവാ സംഘത്തിൻ്റെ പിടിയിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കണം, സേവ് സി പി എം എന്ന് കാണിച്ചുകൊണ്ടുള്ള നോട്ടീസും പതിഞ്ഞു. ഇതിനെക്കുറിച്ച് നമ്മൾ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പാർട്ടി പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്.
അക്കാര്യം തന്നെയാണ് സംസ്ഥാന സെക്രട്ടറിയും പറയുന്നത്.
മാധ്യമങ്ങൾ അനാവശ്യമായി വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്.
ദിലീപ്, നമുക്ക് കാത്തിരിക്കാം എന്താണ് ഈ വിഷയത്തിൽ പാർട്ടി എടുക്കാൻ പോകുന്ന നടപടി എന്ന്.